ഹലോ ഫ്രണ്ട്സ്, Manju's Talks-ലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വീഡിയോയും ഇന്ത്യയുടെ ഭരണഘടനയെ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അതിൽ കുറേ കാര്യങ്ങൾ ഇനിയും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യൻ ഭരണഘടനയെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ആരാണ്? K.M. Munshi. ഭരണഘടനയുടെ താക്കോൽ എന്ന് ഇന്ത്യൻ ഭരണഘടനയെ വിശേഷിപ്പിച്ചത് ആരാണ്? Ernest Barker. ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ആരാണ്? N.A. Palkhivala. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ആരാണ്? താക്കൂർ ദാസ് ഭാർഗവ്. ഭരണഘടനയുടെ ആത്മാവും താക്കോലുമാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് ഏതുതരം പൗരത്വമാണ്? ഏക പൗരത്വം. ഏക പൗരത്വം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്, നമ്മൾ വേറൊരു രാജ്യത്ത് പോയി അവിടുത്തെ പൗരത്വം നേടുവാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടും. അതാണ് ഏക പൗരത്വം എന്ന് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഏതാണ്? ഭാഗം 2. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പുകൾ ഏത്? 5 മുതൽ 11 വരെ. ഏക പൗരത്വം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം ഏതാണ്? ബ്രിട്ടൻ. ഇന്ത്യൻ പൗരത്വ നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം 1955. പാർലമെൻറ്റ് പാസാക്കിയ 1955-ലെ ഇന്ത്യൻ പൗരത്വ നിയമം അനുസരിച്ച് ഒരു വ്യക്തിക്ക് 5 രീതിയിൽ ഇന്ത്യൻ പൗരത്വം നേടിയെടുക്കാം. ഏതൊക്കെയാണ് ആ 5 രീതികൾ? ഒന്നാമതായി ജന്മസിദ്ധമായ പൗരത്വം, രണ്ടാമതായി പിന്തുടർച്ച വഴിയുള്ള പൗരത്വം, മൂന്നാമതായി രജിസ്ട്രേഷൻ വഴിയുള്ള പൗരത്വം, നാലാമതായി ചിരകാല അധിവാസം മുഖേനയുള്ള പൗരത്വം, അഞ്ചാമതായി പ്രദേശ സംയോജനം വഴിയുള്ള പൗരത്വം. ഒരു ഇന്ത്യൻ പൗരന് എത്ര രീതിയിൽ തൻ്റെ പൗരത്വം നഷ്ടപ്പെടാം? 3 രീതിയിൽ. ഏതൊക്കെയാണ് ആ രീതികൾ? 1 പരിത്യാഗം, 2 നിർത്തലാക്കൽ, 3 പൗരത്വാപഹാരം. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ ആരാണ്? സുപ്രീം കോടതി. മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ഭാഗം ഏത്? ഭാഗം 3. മൗലിക അവകാശങ്ങളെക്കുറിച്ച് ഭരണഘടനാ വകുപ്പുകൾ ഏതാണ്? 12 മുതൽ 35 വരെ.
മൗലികാവകാശങ്ങൾ ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് ഏതു രാജ്യത്തിൽ നിന്നാണ്? USAയിൽ നിന്ന്. മൗലികാവകാശങ്ങൾ അറിയപ്പെടുന്ന പേരുകൾ: ഇന്ത്യയുടെ മാഗ്ന കാർട്ട, ഭരണഘടനയുടെ ആണിക്കല്ല് എന്നിങ്ങനെയാണ് മൗലികാവകാശങ്ങൾ അറിയപ്പെടുന്ന പേരുകൾ. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് എത്ര മൗലികാവകാശങ്ങളാണ് ഉണ്ടായിരുന്നത്? 7 മൗലികാവകാശങ്ങളാണ് ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഭരണഘടനയിൽ എത്ര മൗലികാവകാശങ്ങളുണ്ട്? 6 എണ്ണം. ഒരെണ്ണം മൗലികാവകാശമായിരുന്ന സ്വത്തവകാശമായിരുന്നു. ഇപ്പോൾ ആ മൗലികാവകാശം ഇല്ല. സ്വത്തവകാശം ഇപ്പോൾ ഒരു നിയമാവകാശമായി മാറിയിരിക്കുന്നു, ലീഗൽ റൈറ്റ്. ഇന്ത്യൻ ഭരണഘടനയിലുള്ള 6 മൗലികാവകാശങ്ങൾ അല്ലെങ്കിൽ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഏതൊക്കെയാണ്? 1, സമത്വത്തിനുള്ള അവകാശം. അത് ആർട്ടിക്കിൾ 14 മുതൽ 18 വരെയാണ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ആർട്ടിക്കിൾ 19 മുതൽ 22 വരെ. ഭരണഘടനയിലെ മൂന്നാമത്തെ അവകാശമാണ് ചൂഷണത്തിനെതിരായ അവകാശം. 23ഉം 24ഉം ആർട്ടിക്കിൾ അതാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. നാലാമത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്, ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ. അഞ്ചാമത്തെ അവകാശം സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശമാണ്, ആർട്ടിക്കിൾ 29ഉം 30ഉം അതാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. ആറാമത്തെ മൗലികാവകാശം ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശമാണ്, ആർട്ടിക്കിൾ 32. സ്വത്തവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത ഭേദഗതി ഏതാണ്? 44-ാം ഭേദഗതിയാണ്. 1978-ലാണ് അത് നീക്കം ചെയ്തത്. സ്വത്തവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത പ്രധാനമന്ത്രി ആരാണ്? മൊറാർജി ദേശായി. സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? 300A. സ്വത്തവകാശം മൗലികാവകാശമായിരുന്ന സമയത്ത് ആർട്ടിക്കിൾ എത്രയായിരുന്നു? ആർട്ടിക്കിൾ 31. ഭരണഘടനയുടെ ഏതു ഭാഗത്താണ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്? ഭാഗം 12-ൽ. മൗലികാവകാശങ്ങളിൽ ഭേദഗതി വരുത്താൻ അധികാരമുള്ളത് ആർക്കാണ്? പാർലമെൻറ്റിന്. അടിയന്തരാവസ്ഥ സമയങ്ങളിൽ മൗലികാവകാശങ്ങൾ റദ്ദ് ഭേദഗതി വരുത്താൻ അധികാരമുള്ളത് ആർക്കാണ്? രാഷ്ട്രപതിക്ക്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനാ വകുപ്പ്? അനുച്ഛേദം 14. മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ലെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? അനുച്ഛേദം 15.
സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? അനുച്ഛേദം 15 തന്നെയാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകുന്ന ഭരണഘടനാ വകുപ്പ്. സർക്കാർ ഉദ്യോഗങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? അനുച്ഛേദം 16. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പാസാക്കിയ ഒരേയൊരു ഭരണഘടനാ വകുപ്പ് ഏത്? അനുച്ഛേദം 17. അത് എന്തിനു വേണ്ടിയുള്ളതാണ്? തൊട്ടുകൂടായ്മ, അയിത്തം എന്നിവ നിരോധിക്കുന്നതിന് വേണ്ടിയാണ് അനുച്ഛേദം 17. അയിത്താചാരണവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് ശിക്ഷ നൽകുന്നത് ഏത് നിയമമനുസരിച്ചാണ്? സിവിൽ അവകാശ സംരക്ഷണ നിയമം 1955. പദവിനാമങ്ങൾ, അതായത് അക്കാദമിക്, മിലിറ്ററി ഒഴികെ നിരോധിക്കുന്നത് ഏത് വകുപ്പ് അനുസരിച്ചാണ്? 18-ാം അനുച്ഛേദമനുസരിച്ച്. ഭരണഘടനാ പ്രകാരം എത്ര മൗലിക സ്വാതന്ത്ര്യങ്ങളാണ് നമുക്കുള്ളത്? 6. അവ ഏതെല്ലാം? 1. അഭിപ്രായ സ്വാതന്ത്ര്യം. 2. ആയുധങ്ങളില്ലാതെ സമാധാനപരമായി സമ്മേളിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. 3. സംഘടനകൾ രൂപീകരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. 4. സഞ്ചാര സ്വാതന്ത്ര്യം. 5. ഇന്ത്യയിലെവിടെയും താമസിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. 6. മാന്യമായ ഏത് തൊഴിലും ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം. ഇത്രയും സ്വാതന്ത്ര്യങ്ങളാണ് നമ്മുടെ ഭരണഘടനയിൽ മൗലിക സ്വാതന്ത്ര്യങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ളത്. 6 മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഭരണഘടനയിൽ എവിടെയാണ്? 19-ാം അനുച്ഛേദത്തിൽ. പത്രസ്വാതന്ത്ര്യം ഉൾക്കൊള്ളുന്ന ഭരണഘടനാ വകുപ്പ് 19-ാം അനുച്ഛേദം. ഒരു വ്യക്തിയെ ഒരു കുറ്റത്തിന് ഒന്നിലധികം പ്രാവശ്യം ശിക്ഷിക്കാൻ പാടില്ലെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? 20-ാം അനുച്ഛേദം. ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം ഭരണഘടനയിൽ ഏതു വകുപ്പ് അനുസരിച്ചാണ്? അനുച്ഛേദം 21. അതുപോലെ തന്നെ മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നതും അനുച്ഛേദം 21ആണ്. പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കുന്നത് കേരള ഹൈക്കോടതി നിരോധിച്ചത് ഭരണഘടനയുടെ 21-ാം അനുച്ഛേദ പ്രകാരമാണ്. 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 86-ാം ഭേദഗതി 2002. അത് ഏത് ബില്ലിലൂടെയാണ് മാറ്റിയതെന്ന് ചോദിച്ചാൽ 93-ാം ഭേദഗതി ബില്ലിലൂടെയാണ് മൗലികാവകാശം ഭേദഗതി ചെയ്തത്. വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയപ്പോൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദം ഏത്? 21A.
നിയമവിധേയമല്ലാത്ത അറസ്റ്റിനും തടങ്കലിനുമെതിരെ സംരക്ഷണം നൽകുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 22. അതുപോലെ തന്നെ ഒരാളെ അറസ്റ്റ് ചെയ്താൽ 24 മണിക്കൂറിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പും അനുച്ഛേദം 22 ആണ്. അതുപോലെ കരുതൽ തടങ്കലിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പും അനുച്ഛേദം 22 ആണ്. അടിമത്തം നിരോധിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് അനുച്ഛേദം 23. ബാലവേല നിരോധിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം 24. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുള്ള അവകാശം നൽകുന്ന അനുച്ഛേദം അനുച്ഛേദം 25. മതവിഭാഗങ്ങൾക്ക് മതജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നോക്കി നടത്തുന്നതിനുമുള്ള അവകാശം നൽകുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 26. ഏതെങ്കിലും പ്രത്യേക മതത്തിൻ്റെ പ്രോത്സാഹനത്തിന് വേണ്ടി നികുതികൾ കൊടുക്കാൻ നിർബന്ധിക്കുന്നതിനെതിരായ അവകാശം നൽകുന്ന അനുച്ഛേദം ആണ് അനുച്ഛേദം 27. ഗവൺമെൻറ് നടത്തുന്നതോ ഗവൺമെൻറ് സഹായം സ്വീകരിക്കുന്നതോ ആയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്താനോ മതാചാരങ്ങൾ നിർബന്ധമാക്കാനോ പാടില്ലെന്ന് അനുശാസിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 28. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് അനുച്ഛേദം 29. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പാണ് അനുച്ഛേദം 30. സ്വകാര്യത മൗലിക അവകാശമാണെന്ന് സുപ്രീം കോടതി വിധിച്ചത് എന്നാണ്? 2017 ഓഗസ്റ്റ് 24-ന്. സുപ്രീം കോടതി വിധിക്ക് ആധാരമായി ചൂണ്ടിക്കാണിച്ച അനുച്ഛേദം ഏത്? ആർട്ടിക്കിൾ 21. വിധി പ്രഖ്യാപിച്ച 9 അംഗ ബെഞ്ചിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ജസ്റ്റിസ് JS Khehar ആയിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ തുടർച്ചയുണ്ട്, അത് അടുത്ത ദിവസം ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. ഭരണഘടനയെപ്പറ്റി എന്ത് ചോദിച്ചാലും നമുക്ക് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓർമ്മ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എക്സാമിലൊക്കെ വിജയിക്കാൻ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഞാനിവിടെ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye.